ഞാൻ ഒരു ഒരു വ്യക്തിയെ ഒന്ന് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. യിരെമ്യാവിൻ്റെ പ്രവചനം അതിൻ്റെ മുപ്പത്തി അഞ്ചാമത്തെ അധ്യായത്തിൽ അതിൻ്റെ അഞ്ച് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ വളരെ രസമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഞാൻ രേഖാബ്യഗ്രഹക്കാരുടെ മുമ്പിൽ വീഞ്ഞ് നിറച്ച കുടങ്ങളും പാനപാത്രങ്ങളും വെച്ച് അവരോട് വീഞ്ഞ് കുടിപ്പീനെന്ന് പറഞ്ഞു. പ്രവാചകനാണ് പറയുന്നത്. ദൈവം പറഞ്ഞു, പറ, അവനോടൊന്ന് പറഞ്ഞു നോക്ക്. അവനെ വീഞ്ഞ് കുടിപ്പിക്കാനല്ല, ദൈവത്തിനൊരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയാണ്. അത് മൊത്തം വായിക്കുമ്പോഴേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. രണ്ടാമത്തെ വാക്യത്തിനുണ്ട്, നീ രേഖാബ്യഗൃഹത്തിൻ്റെ അടുക്കൽ ചെന്ന് അവരോട് സംസാരിച്ച് അവരെ യഹോവയുടെ ആലയത്തിൽ ഒരു മുറിയിൽ കൊണ്ടുവന്ന് അവർക്ക് വീഞ്ഞ് കുടിക്കാൻ കൊടുക്കാൻ. അവ ദൈവാലയമാണ്, പ്രവാചകൻ അടുത്തുണ്ട്, വീഞ്ഞിരിപ്പുണ്ട്. പ്രവാചകൻ പറയുകയാണ് എന്താ, വീഞ്ഞ് കുടിച്ചോളാൻ. എന്നാൽ അവർ പറയുന്ന മറുപടിയാണ് അതിൻ്റെ ആറാമത്തെ വാക്യത്തിൽ. അതിനവർ പറഞ്ഞത്, ഞങ്ങൾ വീഞ്ഞ് കുടിക്കേയില്ല. രേഖാബിൻ്റെ മകനായി ഞങ്ങളുടെ പിതാവായ യോനാദാബ് ഞങ്ങളോട്, നിങ്ങൾ ചെന്ന് പാർക്കുന്ന ദേശത്ത് ദീർഘായുസോടെ ഇരിക്കേണ്ടതിന് നിങ്ങളും നിങ്ങളുടെ മക്കളും ഒരിക്കലും വീഞ്ഞു കുടിക്കരുത്, വീട് പണിയരുത്, വിത്ത് വിതയ്ക്കരുത്, മുന്തിരിത്തോട്ടം ഉണ്ടാക്കരുത്, ഈ വക ഒന്നും നിങ്ങൾക്കുണ്ടാകുകയും അരുത്. നിങ്ങൾ ജീവപര്യന്തം കൂടാരങ്ങളിൽ പാർക്കണം എന്നിങ്ങനെ കൽപ്പിച്ചിരിക്കുന്നു. ഇതിനകത്ത് മിക്ക കാര്യങ്ങളും തെറ്റായ കാര്യങ്ങളല്ല, ആണോ? ഇപ്പോൾ വീട് പണിയുന്നത് മോശം കാര്യമാണോ? ഏ വിത്ത് വിതയ്ക്കുന്നതോ മുന്തിരിത്തോട്ടം ഉണ്ടാക്കുന്നതോ? എന്നാൽ രേഖാബീനായ യോനാദാവ് പറഞ്ഞു, നിങ്ങൾ സെപ്പറേറ്റഡാണ്, നിങ്ങൾ വ്യത്യസ്തരാണ്, നിങ്ങൾ വേർപെട്ടവരാണ്. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വീട് പണിത് കൂട്ടാനും പണമുണ്ടാക്കാനും ധനികരാകുവാനും വിത്ത് വിതച്ച് മുന്തിരിത്തോട്ടം ഉണ്ടാക്കാനും പിന്നെ അതിൻ്റെ വീഞ്ഞു കുടിക്കാനും ഒന്നും നിങ്ങൾ പോകരുത്. ഈ വകയൊന്നും നിങ്ങൾക്കുണ്ടാകരുത്. നിങ്ങൾ ജീവപര്യന്തം കൂടാരങ്ങളിൽ പാർക്കുവാൻ കൽപ്പിച്ചിരിക്കുന്നു. അങ്ങനെ ഞങ്ങളും ഞങ്ങളുടെ ഭാര്യമാരും പുത്രന്മാരും പുത്രിമാരും ഞങ്ങളുടെ ജീവകാലത്തൊരിക്കലും വീഞ്ഞു കുടിക്കുകയോ പാർപ്പാൻ വീട് പണിയുകയോ ചെയ്യാതെ രേഖാബിൻ്റെ മകനായി ഞങ്ങളുടെ പിതാവായ യോനാദാബ് ഞങ്ങളോട് കൽപ്പിച്ച സകലത്തിലും അവൻ്റെ വാക്ക് കേട്ടനുസരിച്ചു വരുന്നു. ഞങ്ങൾക്ക് മുന്തിരിത്തോട്ടവും വയലും വിത്തുമില്ല. ഞങ്ങൾ കൂടാരങ്ങളിൽ പാർത്തു ഞങ്ങളുടെ പിതാവായ യോനാദാബ് ഞങ്ങളോട് കൽപ്പിച്ചതുപോലെയൊക്കെയും അനുസരിച്ച് നടക്കുന്നു. കോരിത്തരിച്ചു പോയി ഈ വാക്യങ്ങൾ ഞാൻ ആദ്യം വായിക്കുമ്പം. ഞാൻ പറഞ്ഞല്ലോ, ചിലപ്പോൾ നാട്ടുകാർ ചോദിക്കും, അതിനകത്ത് എന്താണ് തെറ്റ്, അതിനകത്ത് എന്താണ് തെറ്റ്, അതിനകത്ത് എന്താണ് തെറ്റ്, എല്ലാവരും ചെയ്യുന്നതല്ലയോ? എല്ലാവരും ചെയ്യുന്നതായിരിക്കും. പക്ഷേ ഞങ്ങളുടെ പിതാവായ യോനാദാബ് ഞങ്ങളോട് പറഞ്ഞു അത് ചെയ്യരുതെന്ന്. വേർപാടിൻ്റെ കൃത്യമായ ഉപദേശം പഠിക്കുന്നവരായിരിക്കണം നമ്മൾ. അവരങ്ങനല്ലയോ, ഇവരങ്ങനല്ലയോ, അവരൊക്കെ അങ്ങനെ ആയിക്കോട്ടെ, ഇവരിങ്ങനെ ആയിക്കോട്ടെ, പക്ഷേ ഞാൻ അങ്ങനല്ല. കാരണം എൻ്റെ അപ്പൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് അത് ചെയ്യരുതെന്ന്.
ചിലപ്പോൾ അതിനൊന്നും നമുക്ക് ഈ പറഞ്ഞതുപോലെ ഉപദേശത്തിൻ്റെ എല്ലാം ഇങ്ങനെ നോക്കിയിട്ട് വേദപുസ്തകത്തിൻ്റെ അരിച്ചു പെറുക്കി നമുക്കതിനൊരു ആൻസർ ചെയ്യാനൊന്നും പറ്റത്തില്ല. നീ എന്താ അത് ചെയ്യാത്തത്, നീ എന്താ അത് ചെയ്യാത്തതെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ആൻസർ ഇല്ലായിരിക്കും. പക്ഷേ നമ്മൾ പിന്തുടരുന്നതായ ഒരു വേർപാടിൻ്റെ ജീവിതം, അത് യോനാദാബ് മക്കൾക്ക് പകർന്നു കൊടുത്തു. ഇപ്പോൾ അവർ പറയുന്നത് ഞങ്ങളും ഞങ്ങളുടെ ഭാര്യമാരും ഞങ്ങളുടെ പുത്രന്മാരും, ഇല്ലേ, അവിടെ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, ഞങ്ങളും ഭാര്യമാരും പുത്രന്മാരും പുത്രിമാരും ഞങ്ങളുടെ ജീവകാലത്തൊരിക്കലും വീഞ്ഞു കുടിച്ചിട്ടില്ല. എവിടെ ഇരിക്കുന്നത്? ദേവാലയത്തിൽ. ആരാ പറഞ്ഞത് വീഞ്ഞു കുടിക്കാൻ? പ്രവാചകൻ. എന്നിട്ട് അവർ പറഞ്ഞു, ഒക്കെ ശരിയായിരിക്കും പാസ്റ്ററെ, പറഞ്ഞതൊക്കെ ശരിയായിരിക്കും, വീഞ്ഞു കുടിച്ചാൽ എന്തോ പ്രശ്നമെന്നായിരിക്കും നിങ്ങൾ ചോദിക്കുന്നത്, കുഴപ്പമൊന്നുമില്ലായിരിക്കും, ഞങ്ങൾക്കറിയത്തില്ല, പക്ഷേ ഞങ്ങൾ കുടിക്കത്തില്ല. എക്സ്പ്ലനേഷനൊന്നുമില്ല, പക്ഷേ ഞങ്ങൾ കുടിക്കത്തില്ല. കുഞ്ഞുങ്ങളെ ഈ നിലയിൽ ആ ദൈവിക പാതയിൽ വേർപാടിൻ്റെ ഉപദേശങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ നമുക്ക് പഠി അങ്ങനെ പഠിപ്പിക്കാനായിട്ട് നമുക്ക് കഴിയുമോ എന്നുള്ളത് നമ്മൾ നോക്കണം. പതിനാലാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത്, രേഖാബിൻ്റെ മകനായ യോനാദാബ് തൻ്റെ പുത്രന്മാരോട് വീഞ്ഞു കുടിക്കരുതെന്ന് കൽപ്പിച്ചത് അവർ നിവർത്തിച്ചിരിക്കുന്നു. അവർ പിതാവിൻ്റെ കൽപ്പന പ്രമാണിച്ച് ഇന്നുവരെ കുടിക്കാതെ ഇരിക്കുന്നു. എന്നാൽ ഞാൻ ഇടവിടാതെ നിങ്ങളോട് സംസാരിച്ചിട്ടും നിങ്ങളെന്നെ അനുസരിച്ചിട്ടില്ല. അത് പഠിപ്പിക്കാനാ ദൈവം യിരെമ്യാവിനെ കൊണ്ട് ഇതെല്ലാം ചെയ്യിച്ചത്. ദൈവം പറയുക, നോക്കടാ, യിരെമ്യാവിനെ കൊണ്ട് പറയുക, നീ എത്ര പരിശ്രമിച്ചില്ല അവന്മാരെ കൊണ്ട് വീഞ്ഞു കുടിപ്പിക്കാൻ പറ്റിയോ? ഇല്ല. കാര്യം എന്നാ? അവരുടെ പിതാവ് മരിച്ചുപോയ അപ്പൻ പറഞ്ഞു വീഞ്ഞു കുടിക്കരുതെന്ന് അവരനുസരിക്കുന്നു, തലമുറകളായിട്ട് അനുസരിക്കുന്നു. ഇസ്രായേൽ മക്കളോട് നീ എന്ന് പറ, തലമുറകളൊക്കെ പോട്ടെ, എന്നും എന്നും നിന്നോട് ഇത്രയും ഉപദേശിച്ചിട്ട് ഞാൻ പറയുന്നൊന്നും നീ കേൾക്കുന്നില്ല. രേഖാബിനായ യോനാദാബിൻ്റെ മക്കൾ അവൻ്റെ മരിച്ചുപോയ അപ്പൻ പറഞ്ഞത് ഇപ്പോഴും അനുസരിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ വാക്കുകൾ, ദൈവത്തിൻ്റെ വാക്കുകൾ അതനുസരിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്ന് നമ്മളോട് തന്നെ ഒന്ന് ചോദിക്കേണ്ടത് അനിവാര്യമാണ്. ഇന്ന് നമ്മൾ വളരെ നമ്മുടെ മക്കൾ നമ്മുടെ ആത്മീക പാ പൈതൃകം പിന്തുടരുന്നവരായിരിക്കണം. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. രേഖാബിൻ്റെ മക്കൾ ന്യായവും നീതിയൊന്നും നോക്കിയില്ല. രേഖാബിൻ്റെ മക്കൾ മറ്റുള്ളവർ പറയുന്നതൊന്നും ശ്രദ്ധിച്ചില്ല. അത് തെറ്റോ ശരിയോ എന്ന് പോലും ആലോചിച്ചില്ല. ഞങ്ങളുടെ അപ്പൻ ഇട്ട അതിര് ഞങ്ങൾ മാറ്റത്തില്ല. ഞങ്ങളുടെ അപ്പൻ പറഞ്ഞു കുടിക്കരുതെന്ന്. ചിലപ്പോൾ നമ്മുടെ തന്നെ ചില ഉപദേശങ്ങളുടെ കാര്യത്തിനൊന്നും നമുക്കെന്താ ഒരു പക്ഷേ ഈ പറയുന്നത് പോലെ അതിൻ്റെ തലനാരിഴ കീറി വാക്യം വായിച്ചൊന്നും ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ പിതാക്കന്മാരുടെ അതിര് മാറ്റാതെ വേർപാടിൻ്റെ ഉപദേശം, the doctrine of separation. നമ്മൾ പല കാര്യങ്ങളും ആളുകളൊക്കെ ചോദിക്കും, നിങ്ങളെന്താ അങ്ങനെ, നിങ്ങളെന്താ അത് ചെയ്യാത്തത്, നിങ്ങളെന്താ ഇത് ചെയ്യാത്തത് എന്നൊരു പക്ഷേ ചോദിച്ചേക്കാം.
ഇല്ലേ? എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങൾ അതെല്ലാവരും ചെയ്യുന്നതല്ലേ? നമ്മളെല്ലാം പറയുന്നത് അതിപ്പോൾ ആരാ അങ്ങനെ ചെയ്യാത്തത്? എല്ലാവരും ചെയ്യുന്നതല്ലേ? മദ്യപിച്ച് മദ്യ മദ്യപിച്ചങ്ങ് വലിയ ഇതൊന്നും മത്തന്മാരൊന്നും ആകരുത്. അല്പം വീഞ്ഞ് കുടിച്ചാൽ കുഴപ്പമൊന്നുമില്ലെന്നേ. അല്പം, ഈ അല്പം എത്രയും ആകുമെന്നുള്ളത് പിന്നെ അറിയത്തുള്ളൂ. അല്പം ഇങ്ങനെ കൂടി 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 വരും. ഞാനതാ പറഞ്ഞത്, നമുക്ക് വാദിക്കാനും തർക്കിക്കാനും ഒന്നും പോകണ്ട. പക്ഷേ നമ്മുടെ പിതാക്കന്മാരിട്ട ഒരു അതിരുണ്ട്, അത് നമ്മൾ വിട്ടുകളയരുത്. ഹല്ലേലൂയ. നമ്മുടെ മക്കൾ നമ്മുടെ ആത്മീക പൈതൃകം പിന്തുടരണം. രേഖാബിൻ്റെ മക്കൾ അവരുടെ ആത്മീക പൈതൃകം പിന്തുടരുകയാണ്. ആത്മീയ ശുശ്രൂഷകളിലും എല്ലാം ഇതുപോലെ തന്നെയാണ്. നമ്മുടെ ശുശ്രൂഷകൾ നമ്മുടെ കുഞ്ഞുങ്ങൾ ഏറ്റെടുത്ത് കൊണ്ടുപോകുവാൻ, ഞാൻ പ്രസ്ഥാനത്തിൻ്റെ കാര്യമല്ല പറഞ്ഞത്, പ്രസ്ഥാനത്തിൻ്റെ പൈ നേതൃത്വം ഏറ്റെടുത്ത് കൊണ്ടുപോകുവാൻ മക്കളും കൊച്ചുമക്കളും ഒക്കെ കാണുമായിരിക്കും. അതല്ല ഞാൻ പറഞ്ഞത്. ആത്മീയ പൈതൃകം.